അണ്ണാറക്കണ്ണനും ആനക്കുട്ടനും സുഹൃത്തായിരുന്നു. ഒരു ദിവസം ഒരു ചെടി നട്ടു. അതാണ് പ്ലാവ്. അണ്ണാറക്കണ്ണനും ആനക്കുട്ടനും നട്ട് ആനക്കുട്ടൻ വലുതാക്കി. എന്നിട്ട് അതിൽ അണ്ണാറക്കണ്ണൻ അതിൽ നട്ട് അട വെച്ചു. വെള്ളമൊന്നും ഒഴിച്ചില്ല, അത് കരിഞ്ഞുപോയി. എന്നിട്ട് ആനക്കുട്ടൻ അത് വലുതായി ചക്ക പിടിച്ച് നല്ല മണം വരും എന്ന് അണ്ണാരക്കണ്ണന് സഹിക്കാൻ പറ്റിയില്ല. അണ്ണാറക്കണ്ണൻ നേരെ ഒരു ചക്ക പോയി കടിച്ചു. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് ആനക്കുട്ടൻ വന്നു നോക്കുമ്പോൾ ഒരു ചക്ക കാണുന്നില്ല. എന്നിട്ട് ആനക്കുട്ടൻ അണ്ണാരക്കണ്ണന്റെ വീട്ടിലേക്ക് പോയി ചോദിച്ചു, നീ എന്റെ ഒരു ചക്ക തിന്നു? എന്നിട്ട് അണ്ണാറക്കണ്ണൻ പറഞ്ഞു, ആ ഒന്ന് തിന്നു. എന്നിട്ട് ആനക്കുട്ടൻ കൈകൊണ്ട് തുമ്പിക്കൈ കൊണ്ട് കോരി അടുത്ത് വലിച്ചെറിഞ്ഞു. എന്നിട്ട് അണ്ണാരക്കണ്ണൻ ഒരു എണ്ണ ഇട്ട ചട്ടിയിൽ വീണു. എന്നിട്ട് അണ്ണാരക്കണ്ണൻ എണീച്ചിട്ട് പറഞ്ഞു, ചിരിച്ചിട്ട് പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു, എണ്ണയും തേച്ചു, എന്നിട്ട് ആനക്കുട്ടന് കുറച്ചും കൂടെ ദേഷ്യം വന്ന് വലിച്ചെറിഞ്ഞു. എന്നിട്ട് ഒരു വാകയിട്ട ചട്ടിയിൽ വീണു. എന്നിട്ട് അണ്ണാരക്കണ്ണൻ എണീച്ചിട്ട് ചിരിച്ചിട്ട് പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു, എണ്ണയും തേച്ചു, വാകയും തേച്ചു. എന്നിട്ട് ആനക്കുട്ടന് നല്ലോണം ദേഷ്യമായി വലിച്ചെറിഞ്ഞു. എന്നിട്ട് ഒരു താളിയിട്ട ചട്ടിയിൽ വീണു. എന്നിട്ട് അണ്ണാരക്കണ്ണൻ പറഞ്ഞു, നീ നിന്റെ ചക്കയും തിന്നു, എണ്ണയും തേച്ചു, വാകയും തേച്ചു, താളിയും തേച്ചു. എന്നിട്ട് ആനക്കുട്ടന് നല്ലോണം ദേഷ്യം വന്ന് ആദ്യം വലിച്ചെറിഞ്ഞു. എന്നിട്ട് ഒരു കുളത്തിൽ വീണു. എന്നിട്ട് അതിൽ നിന്നും എണീച്ചിട്ട് പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു, എണ്ണയും തേച്ചു, വാകയും തേച്ചു, താളിയും തേച്ചു, കുളിക്കുകയും ചെയ്തു. എന്നിട്ട് ആനക്കുട്ടന് നല്ലോണം ദേഷ്യം വന്നു, വലിച്ചെറിഞ്ഞു. എന്നിട്ട് ഒരു മാവിൻ മേലെ വീണു. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് മാമ്പഴം കഴിച്ചു. എന്നിട്ട് അണ്ണാറക്കണ്ണൻ പറഞ്ഞു, ഞാൻ നിന്റെ ചക്കയും തിന്നു, എണ്ണയും തേച്ചു, വാകയും തേച്ചു, താളിയും തേച്ചു, കുളിക്കുകയും ചെയ്തു, മാങ്ങ തിന്നുകയും ചെയ്തു. എന്നിട്ട് ആനക്കുട്ടനെ ഇനി എന്തു ചെയ്യുമെന്ന് പറഞ്ഞ് വിഷമമായി ദേഷ്യം കുറച്ചും കൂടി വന്നിട്ട് പറഞ്ഞു, നമുക്ക് സുഹൃത്ത് ആവാം. എന്നിട്ട് അണ്ണാറക്കണ്ണനെ ആനക്കുട്ടന്റെ പുറത്ത് കയറ്റി പോയി. എന്നിട്ട് വീട്ടിലെത്തി.